നമ്മുടെ ഈ റബീഉൽ അവ്വൽ കടന്നു വരുന്നു. നമുക്ക് നാൽപ്പത് അൻപത് മുപ്പതും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള ആൾക്കാരുണ്ട് ഇവിടെ. നമ്മുടെ ജീവിതത്തിൽ എത്ര റബീഉൽ അവ്വൽ കടന്നുപോയി? ഒരു റബീഉൽ അവ്വൽ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കിയാവുന്നത് കുറച്ച് മുട്ടായി തൊലിയും കുറച്ച് അരിച്ചാക്കും അതുപോലെ തന്നെ കുറച്ച് കീസും കവറും കൊടിയും തോരണങ്ങളും മാത്രമാണ് ഓരോ റബീഉൽ അവ്വൽ കഴിയുമ്പോഴും നമ്മുടെ കയ്യിൽ ബാക്കിയാവുന്നത്. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഓരോ റബീഉൽ അവ്വൽ കഴിയുമ്പോഴും നമ്മുടെ കയ്യിൽ ബാക്കിയാവേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ സുന്നത്തുകളാണ്. ഈ റബീഉൽ അവ്വലാകുമ്പോൾ ഒരു സുന്നത്ത് ഇൻഷാ അല്ലാഹ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കും. അടുത്ത റബീഉൽ അവ്വലാകുമ്പോൾ ഒരു സുന്നത്തും കൂടെ, അങ്ങനെ മുപ്പത് വർഷം കഴിയും മുപ്പത് സുന്നത്ത് പ്രിയമുള്ളവരെ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മൗലിദവും നല്ല കാര്യമാണ്, മദ്ഹ് പാടും നല്ല കാര്യമാണ്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞത് നബിയുടെ ചര്യ പിൻപറ്റുക. മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി വലഹു അജ്റു മിഅത്ത് ഷഹീദ്. ഈ അവസാന കാലഘട്ടത്തിലെ ഈ അവസാന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏതെങ്കിലും ഒരു സുന്നത്ത് ഒരു മനുഷ്യൻ ജീവിപ്പിച്ചാൽ ആയിരം ഷഹീദീങ്ങൾക്ക് കൊടുക്കുന്നതായ പ്രതിഫലമാണ് ആ ഒറ്റ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹിന്റെ ഹബീബായ പ്രവാചകനെ സ്നേഹം വെച്ചുകൊണ്ട് വളരെ ശബ്ദത്തിൽ വളരെ മനോഹരമായ രൂപത്തിൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ പെട്ടതാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് കടന്നു വരുമ്പോൾ തലേ ദിവസം കുറച്ച് ചെറുപ്പക്കാരന്മാർ വലിയ ബോക്സുകളും കെട്ടിവെച്ചുകൊണ്ട് പിക്കപ്പിലും ഡി സി എം പോലത്തുള്ള വണ്ടികളിലും വർണ്ണശബളമാകുന്ന എൽ ഇ ഡി ബൾബുകളൊക്കെ ഇട്ടുകൊണ്ട് തലയിൽ റിബണൊക്കെ കെട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പറഞ്ഞുകൊണ്ട് വളരെ കാതടിപ്പിക്കുന്ന ശബ്ദത്തിൽ ഉച്ചത്തിൽ അതാ ഡി ജെ ഡാൻസുകൾ നടത്തിക്കൊണ്ട് നബിദിനം ആഘോഷിക്കുന്നതായ ചെറുപ്പക്കാരന്മാരോട് പറയാനുള്ളത്, അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ ഒരു കാരണവശാലും പൊരുത്തപ്പെടാത്ത കേസാണ്. കാരണം റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടമുള്ള ദിവസമാണ്. ആ ഇഷ്ടമുള്ള ദിവസത്തിൽ ഒരു ഹറാമ് നമ്മുടെ ഭാഗത്ത് നിന്ന് കടന്നു വന്ന പ്രിയമുള്ളവരെ, നമ്മുടെ നാശത്തിന് തന്നെ അത് കാരണമാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു.